ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് കളേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒറ്റ കളറ് മാത്രം മതിയേ. ഇനി ഇതിൽ നിന്ന് കുറച്ച് സർക്കിൾ കട്ട് ചെയ്തെടുക്കുകയാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ പേപ്പറിനൊന്ന് മൂന്നാക്കി മടക്കാം ഇതുപോലെ. ഇനി ഇതിൽ നിന്ന് കുറച്ച് സർക്കിളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഒരു മൂടി വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒറ്റ പീസൊന്നല്ലല്ലോ, കുറച്ച് പീസ് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സർക്കിളിന് പ്രത്യേകിച്ച് ഒരളവില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മളെടുക്കുന്ന അടപ്പിൻ്റെ അതിനനുസരിച്ച് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനിതാ അധികം വലുതും അല്ല അധികം ചെറുതും അല്ല കേട്ടോ. ഇനി ഇതേപോലെ കുറച്ച് പീസും കൂടി വേണം കേട്ടോ. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അറ്റത്തൊന്ന് പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ പെയിൻറ്റ് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റെഡ് കളറായതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആട്ടോ പെയിൻറ്റ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതേപോലെ അറ്റത്ത് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത എല്ലാ സർക്കിളിൻ്റെ അറ്റത്തും ഇതേപോലെ ഒന്ന് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഉള്ളിലൊന്നും വേണ്ട കേട്ടോ, ആ സൈഡിൽ മാത്രം കൊടുത്താൽ മതിയേ. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ മിഡിലൊന്ന് മടക്കുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക. ഒരു ലെയർ ലെയർ പോലെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നിട്ട് ഇതാ ഇതിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒന്ന് സ്ലാപ്പ് ലെയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്താലും മതി കേട്ടോ. കണ്ടില്ലേ, ഇതേപോലാണ് ചെയ്യേണ്ടത്. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലത്തെ കുറച്ച് പീസ് ഞാനിതാ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ കേക്ക് ബോർഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബോർഡിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മിഡിൽ നിന്നല്ല കേട്ടോ തുടങ്ങുന്നത്, ഇതിൻ്റെ അറ്റത്ത് നിന്നാട്ടോ തുടങ്ങുന്നത്. അപ്പം ഞാനിതൊരു പെറ്റൽസ് ഫ്ലവറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെറ്റൽസ് ചെറുതാക്കിയിട്ടാണ്, ചെറിയ സർക്കിളാണല്ലോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ പെറ്റലിൻ്റെ സൈസ് വലുതാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെടുക്കുന്ന സർക്കിൾ ഒന്ന് വലുതാക്കി കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ എന്താ പറയുക പെറ്റൽസ് വലുതാവുമല്ലോ. അപ്പോൾ ഇതേപോലെ അപ്പം ഞാൻ ചെറിയ ചെറുതാട്ടോ എടുത്തിട്ടുള്ളത്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഇത് കവർ ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഒരു ലേ എന്താ പറയുക മൂന്ന് ലെയറോ നാല് ലെയറോ എത്രയാണോ നമുക്കിഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. മൂന്ന് ലെയറെങ്കിലും സെറ്റ് ചെയ്താലാണ് കേട്ടോ ആ ഒരു എന്താ പറയുക ഭംഗി ഉണ്ടാവുക. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ ഒരു ലെയർ ഫുള്ളായിട്ട് ഇതാ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ രണ്ടാമത്തെ ലെയറും കൂടി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാ രണ്ടാമത്തെ ലെയറും കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ ലെയർ ഇതാ ഒട്ടിക്കുകയാണ്. കണ്ടില്ലേ, അപ്പോൾ മൂന്നാമത്തെ ലെയറും കഴിഞ്ഞു. ഇനിയിപ്പോൾ നാലാമത്തേതാ നാലാമത്തെ ലെയറും കൂടി ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മളിതാ ഏകദേശം കഴിയാറായി, കണ്ടില്ലേ, കഴിയാറായി. ഒരു പെറ്റൽസും കൂടി കഴിഞ്ഞാൽ നാല് ലെയർ ഫുള്ളായിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിഡിലിൽ ഞാനിതാ ഒരു ഫോം ഷീറ്റിൽ നിന്ന് ഒരു ചെറിയൊരു സർക്കിൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ബ്ലാക്ക് കളറാണ് എടുക്കുന്നത്. ഇനി ഇതാ ആ ബ്ലാക്ക് കളറ് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചെടുക്കുക. ഒരു സർക്കിളാക്കി കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഒട്ടിച്ചെടുക്കുക. ഇതാ ഓൾറെഡി എന്താ പറയുക സ്റ്റിക്കറുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത് പറിച്ച് അങ്ങോട്ട് ഒട്ടിച്ചെടുത്താൽ മതിയേ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഫ്ലവർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് നല്ല റെഡാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഈ പേപ്പർ അത്ര റെഡ് അല്ലാത്ത പോലാണ് തോന്നുന്നത്. പിന്നെ കളർ പേപ്പർ എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഞാനിവിടെ റെഡ് എടുത്തത് കൊണ്ടാണ് ബ്ലാക്ക് പെയിൻറ്റും മിഡിലിൽ ആ ബ്ലാക്കും എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ല ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് ഇനി വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.